വാഷിംഗ്ടൺ ഡി സിയിൽ നടക്കുന്ന യു എസ് ആർമിയുടെ ഇരുന്നൂറ്റി അൻപതാം വാർഷികാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ Pakistan Army Chief of Army Staff Field Marshal Asim Munir ഈ ആഴ്ച അമേരിക്ക സന്ദർശിക്കുമെന്ന് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വാഷിംഗ്ടണിൽ നിന്നുള്ള ക്ഷണത്തെ തുടർന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എഴുപത്തി ഒൻപതാം ജന്മദിനമായ ശനിയാഴ്ച അമേരിക്കൻ തലസ്ഥാനത്ത് നടക്കുന്ന സൈനിക പരേഡിൽ മുനീർ തന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായിട്ടാണ് പുറത്തുവരുന്ന അറിയിപ്പുകൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. ഈ സന്ദർശനം ഇന്ത്യക്കാർക്കിടയിൽ അമേരിക്കയോടുള്ള ഒരു നെഗറ്റീവ് ചിന്താഗതി ഉയർത്തുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെയും പെന്റഗണിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരുമായും മുനീർ കൂടിക്കാഴ്ച നടത്തുമെന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. എന്നാൽ ഉന്നതതല സൈനിക ഇടപെടൽ പാകിസ്ഥാനോ യു എസോ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം മുനീറിനെ പ്രശംസിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് യു എസ് ഉന്നത ജനറൽ രംഗത്തെത്തിയത്. ഈ ആഴ്ച നടന്ന ഒരു കോൺഗ്രസ് ഹിയറിംഗിൽ യു എസ് സെൻട്രൽ കമാൻഡ് തലവനായ ജനറൽ മൈക്കൽ കുരില്ല പാകിസ്ഥാനെ ഭീകരവിരുദ്ധ ലോകത്തിലെ ഒരു അസാധാരണ പങ്കാളി എന്ന് വിളിക്കുകയും ഐസിസ് ഖൊറാസനെതിരായ പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാമാബാദിന്റെ സംഭാവനകൾ അടിവരയിടുകയും ചെയ്തു. മുനീറിന്റെ കിംവദന്തിയായ സന്ദർശനത്തോട് പ്രതികരിച്ചുകൊണ്ട് പ്രശസ്ത ദക്ഷിണേന്ത്യ വിശകലന വിദഗ്ധൻ മൈക്കൽ കുഗൽമാൻ സെന്റ്കോം ഒരു താൽക്കാലിക വിക്ഷേപണം സാധ്യമാണെന്ന് അഭിപ്രായപ്പെട്ടു. മുനീറും ജനറൽ കുറില്ലയും രണ്ട് വർഷത്തിനുള്ളിൽ മൂന്ന് തവണ കണ്ടുമുട്ടി. ഇന്നലെ ഹിൽ സാക്ഷ്യപത്രത്തിൽ കുറില്ല അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തു. U S Pak officer to officer ബന്ധം പൊതുവെ ശക്തമാണെന്നും കുഗൽമാൻ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം മുനീറിനെ അമേരിക്ക ക്ഷണിച്ചത് ഇന്ത്യയിൽ രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കോൺഗ്രസ് കമ്മ്യൂണിക്കേഷൻ മേധാവി ജയറാം രമേശ് ഇതിനെ ഇന്ത്യക്ക് മറ്റൊരു വലിയ നയതന്ത്ര തിരിച്ചടിയെന്ന് വിശേഷിപ്പിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു മുൻപ് ഇത്രയും പ്രകോപനപരമായ ഭാഷയിൽ സംസാരിച്ച ആളാണിത്. യു എസ് യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇത് ഇന്ത്യക്ക് മറ്റൊരു വലിയ നയതന്ത്ര തിരിച്ചടിയാണ് എന്ന രീതിയിലാണ് എക്സ്പോസ്റ്റിൽ രമേശ് വ്യക്തമാക്കുന്നത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കമിട്ടതോടെ പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര ശ്രമങ്ങൾ ഇന്ത്യ ശക്തമാക്കുകയാണ്. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി മുപ്പത്തിമൂന്ന് വിദേശരാജ്യ തലസ്ഥാനങ്ങളിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കും സർവകക്ഷി പ്രതിനിധികളെ അയച്ചു. മുനീറിന്റെ വാഷിംഗ്ടണിലേക്കുള്ള വരവിന് പാകിസ്ഥാനി പ്രവാസികളിൽ നിന്നും പ്രതിഷേധം നേരിടുകയാണ്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് പാർട്ടി സൈനിക മേധാവിയുടെ സന്ദർശന വേളയിൽ യു എസ് തലസ്ഥാനത്ത് പ്രകടനങ്ങൾ പ്രഖ്യാപിച്ചു. ഈ സർക്കാരുമായുള്ള ഏതൊരു കരാറും പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് സ്വീകാര്യമല്ലെന്ന് വൈറ്റ് ഹൗസിനെ അറിയിക്കുക പി ടി ഐയുടെ വിദേശകാര്യ സെക്രട്ടറി സജ്ജാദ് ബുർക്കി ട്വീറ്റ് ചെയ്തതാണ്.
ജൂൺ പതിനാലിന് വാഷിംഗ്ടണിലെ പാകിസ്ഥാൻ എംബസിക്ക് പുറത്തു നടക്കുന്ന പ്രതിഷേധത്തിൽ പങ്കുചേരാൻ ബുർക്കി പാകിസ്ഥാൻ അമേരിക്ക വംശജരോട് അഭ്യർത്ഥിച്ചു. നഗരത്തിലുടനീളമുള്ള പാകിസ്ഥാൻ അമേരിക്കൻ പ്രദേശങ്ങളിൽ ബഹുജന സമാഹരണത്തിന് ആഹ്വാനം ചെയ്യുന്ന ലഘുലേഖകൾ വിതരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുമായും പാകിസ്ഥാനുമായും തന്ത്രപരമായ ബന്ധം നിലനിർത്തുന്നതിന് ജനറൽ കുരില്ല ശക്തമായി വാദിച്ചിരുന്നു. നമുക്ക് പാകിസ്ഥാനുമായും ഇന്ത്യയുമായും ഒരു ബന്ധം വേണം. ഇന്ത്യയുമായി ഒരു ബന്ധമുണ്ടെങ്കിൽ പാകിസ്ഥാനുമായി നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ദ്വന്ദ്വമായ മാറ്റമാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബന്ധത്തിന്റെ ഗുണങ്ങൾ പരിശോധിച്ച് അതിനുള്ള നല്ല വശങ്ങൾ കണ്ടെത്തണം. അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നതിന് പാകിസ്ഥാനെ ഉത്തരവാദിയാക്കാൻ ഇന്ത്യ നയതന്ത്ര ആക്രമണം വളർന്നുവരുന്ന പശ്ചാത്തലത്തിലാണ് കുരില്ലയുടെ പരാമർശങ്ങൾ വന്നത്. ഭീകരതയുടെ ഇരകളെയും കുറ്റവാളികളെയും തുല്യമായി കാണാനാവില്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആവർത്തിച്ച് ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. ഐസിസ് ഖൊറാസനെതിരെ പാകിസ്ഥാൻ നടത്തിയ സൈനിക ശ്രമങ്ങളെ കുരില്ല പ്രശംസിക്കുകയും ചെയ്തു. ഐസിസ് കെ പോരാളികളെ ലക്ഷ്യമിട്ട് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇസ്ലാമാബാദ് ഡസൻ കണക്കിന് ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ടെന്ന് പ്രസ്താവിച്ചുകൊണ്ട് Pakistan army chief general Asim Munir അദ്ദേഹം പ്രത്യേകം പരാമർശിക്കുകയാണ് ചെയ്തത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഐസിസ് കെ യു എസ് മണ്ണിൽ ഉൾപ്പെടെ ലോകമെമ്പാടും ആക്രമണം നടത്താൻ ശ്രമിക്കുന്ന ഏറ്റവും സജീവമായ തീവ്രവാദ ഗ്രൂപ്പുകളിൽ ഒന്നാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാനുമായുള്ള അസാമാന്യമായ പങ്കാളിത്തത്തിലൂടെ അവർ ഐസിന് ഖൊറാസനെ പിന്തുടർന്ന് ഡസൻ കണക്കിന് ആളുകളെ കൊന്നൊടുക്കി. അവരുമായുള്ള ബന്ധത്തിലൂടെയും രഹസ്യ അന്വേഷണ വിവരങ്ങൾ നൽകുന്നതിലൂടെയും കുറഞ്ഞത് അഞ്ച് ഐസിസ് ഖൊറാസാൻ ഉന്നത വ്യക്തികളെയെങ്കിലും അവർ പിടികൂടി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം മുതൽ രാജ്യം ആയിരത്തിലധികം ഭീകരാക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഫലമായി ഏകദേശം എഴുന്നൂറ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി അഞ്ഞൂറ് സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. തീവ്രവാദം പാകിസ്ഥാനിൽ തന്നെ വരുത്തിവെച്ച മനുഷ്യവിലയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. News desk Karma News.